അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്. എന്താടോ, ഒരു കിറ്റ് ബാക്കിയായ?
ആ ആചാര്യ, ഒരു കിറ്റ് ബാക്കി വന്നിക്കണ്.
ആചാര്യ, ഇന്നത്തെ പണി കഴിഞ്ഞിക്കണ്. എന്നാ ഞാനങ്ങട്ട്.
കൃഷ്ണ, ഇങ്ങോട്ട് വായോ. ഈ കിറ്റ് അങ്ങോട്ട് കൊണ്ടുപോയി കേട്ടാ.
ദൈവമേ, ആചാര്യർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കണേ.
ആചാര്യ ഇപ്പൊ എന്ത് പണിയാ കാണിച്ചത്? അത് നമ്മളെ ആൾക്കാർക്ക് കൊടുത്ത പോരായിരുന്ന?
ഒക്കെ നമ്മളെ ആൾക്കാരല്ലേ. ഓൻ വിളിക്കുന്ന ദൈവം, നമ്മളെ വിളിക്കുന്ന പടച്ചോൻ എല്ലാം ഒന്നാണ്. ആദ്യം മാറ്റേണ്ടതേ നമ്മുടെ മനസ്സാണ്. മനസ്സ് നന്നായാല് മനുഷ്യന് നന്നായി. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും എന്നല്ലേ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. ഹമീദേ, ഇനിയുള്ള കാലെങ്കിലും സഹജീവികളോട് കരുണ കാണിച്ച് ജീവിക്കാൻ നോക്കും.